തുഞ്ചത്ത് എഴുത്തച്ഛൻ മലയാള സർവകലാശാല ഭൂമി വിവാദത്തിലെ യൂത്ത് ലീഗ് നേതാവ് pkfiroziന്റെ വാദം പൊളിഞ്ഞിരിക്കുകയാണ്. തിരൂരിലെ ഭൂമി ഏറ്റെടുക്കാൻ അനുമതി നൽകിയത് udf സർക്കാരിന്റെ കാലത്ത് തന്നെ എന്ന് തെളിയിക്കുന്ന ഉത്തരവിന്റെ നിർണായക രേഖകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ചതുപ്പായി കിടക്കുന്ന സ്ഥലം തരം മാറ്റുന്നതിന് വേണ്ടി കൃഷി വകുപ്പിൽ നിന്ന് അനുമതി വാങ്ങിയ രേഖയാണ് ktjaleel ഇപ്പോൾ പുറത്തുവിട്ടത്. 2015 ജൂലൈയിലാണ് ഇതിനുള്ള അനുമതി വാങ്ങിയിട്ടുണ്ടായിരുന്നത്. 2015 സെപ്റ്റംബറിൽ രജിസ്ട്രാർക്ക് ഭൂമി വാങ്ങിക്കാൻ udf സർക്കാർ അനുമതി നൽകിയ ഉത്തരവ് ഇറക്കിയിരുന്നു. 25 കോടിക്കുള്ള ഭരണാനുമതി UDFന്റെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് നൽകി എന്നതാണ് ഉത്തരവ് തെളിയിക്കുന്നത്. 2015 മാർച്ചിലാണ് സ്റ്റേറ്റ് ലൈവ് മോണിറ്ററിംഗ് കമ്മിറ്റി കൂടിയിരുന്നത്. തുടർന്ന് തിരൂര് വെട്ടത്തെ ഭൂമി ഏറ്റെടുക്കാൻ തീരുമാനിക്കുകയായിരുന്നു. 2016 ഫെബ്രുവരി 22-നാണ് മലപ്പുറം ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിലുള്ള വില നിർണായക സമിതി 1,70,000 രൂപ നിശ്ചയിച്ച് ഭൂമി വാങ്ങാൻ തീരുമാനിച്ചത്. മുൻ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി KT ജലീലുമായുള്ള ആരോപണ തർക്കങ്ങളിൽ udf സർക്കാരിന്റെ കാലത്തല്ല ഭൂമി ഏറ്റെടുത്തതെന്ന് pkfiroz പറഞ്ഞിരുന്നു. തെളിവുകൾ കൊണ്ടുവരാൻ ഫിറോസ് അന്ന് KT ജലീലിനെ വെല്ലുവിളിച്ചിട്ടുണ്ടായിരുന്നു. വെല്ലുവിളി ഏറ്റെടുത്താണ് ktjaleel രേഖകൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ നൽകിയിട്ടുണ്ടായിരുന്നത്. LDF സർക്കാർ ഏറ്റെടുക്കുന്നതിന്റെ തെളിവ് പുറത്തുവിടുമെന്നും ഫിറോസ് പറഞ്ഞിരുന്നു. എന്നാൽ ഫിറോസിന്റെ ആരോപണം പൊലിയുന്ന രേഖകളാണ് ഇപ്പോൾ പുറത്തു വന്നത്.